വീണ്ടും ഉപയോഗിച്ചു തുടങ്ങി എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി ഭരണത്തെക്കുറിച്ചാണ് പറയുന്നത്.
ഉപയോഗം വരുമ്പോൾ ഓട്ടോമാറ്റിക് ഇതെല്ലാം ചേരും. കാരണം രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടാണ് നമ്മുടെ എനർജി ഷിഫ്റ്റിംഗ് ഇവ ഞാൻ പറഞ്ഞു.
അപ്പൊ മോദിക്ക് ആത്മീയ തലത്തിലൂടെ ഭാരതത്തെ ലോകശക്തിയായി വളർത്താനുള്ള
അതിൽ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ കൊണ്ട് ഞാൻ പറയാം. നമ്മൾ ചെയ്തതും അദ്ദേഹം ചെയ്തതായിട്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയാം. അപ്പം അങ്ങനെ കൂടുതൽ അത് ഇതാവും. ഈ പഴനിമലയിലത്തെ വിഗ്രഹം അദ്ദേഹം ഉണ്ടാക്കുന്നത് ചൈനീസ് കെമിക്കൽ ഉപയോഗിച്ചാണ്.
അദ്ദേഹത്തിന്റെ കഥകൾ കേട്ടിട്ടുള്ളത് ചായ വിറ്റ് നടന്ന ഒരു മനുഷ്യൻ. ഞാൻ മോദി സ്തുതി പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ അങ്ങനെ മോദി സ്തുതി പറയുന്ന ഒരാളുമല്ല. ആ മനുഷ്യൻ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. എന്തോ ഒരു നിയോഗം അദ്ദേഹത്തിലുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നി.
തീർച്ചയായും ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞില്ല, എന്താ പറയാ, ഒരു ഒരു പവർ ഉണ്ട്, പവർ ഉണ്ട്, സ്പിരിച്വൽ പവർ ഉണ്ട്.
എന്തോ ഒരു പവർ ഉണ്ട്.
ചില കാര്യങ്ങൾ
അദ്ദേഹം പ്രദാനം ചെയ്യുന്ന പൊളിറ്റിക്സിനോട് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറയണം, അദ്ദേഹത്തിന് എന്തോ ഒരു എന്തോ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു.
ഇപ്പൊ ഭാരതത്തിന്റെ സൂപ്പർ പവറായി പോയി. കഴിഞ്ഞ ആഴ്ച പുട്ടിന്റെ ഒരു വാർത്താ സമ്മേളനത്തിൽ, മോസ്കോയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഒരു ആള് ചോദിക്കുകയാണ്, ഇപ്പൊ ലോകത്തിന്റെ ഏക ഭരണത്തിൽ നിന്ന് മാറി, അതായത് അമേരിക്കയിൽ നിന്ന് മാറി മൂന്നായി മാറി, റഷ്യ, അമേരിക്ക, ചൈന എന്ന് പറയുന്ന പുട്ടിൻ ഇന്ത്യയും കൂടി ചേർക്കാൻ പറഞ്ഞു. അത് ലോക നേതാക്കൾ ഭാരതത്തിനെ ആ ലെവലിൽ കണ്ടു തുടങ്ങി.
ശിലാവിഗ്രഹമല്ല.
ഒമ്പത് വർഷമാണത്, നവപാഷാണ വിഗ്രഹമാണ്.
ഉം ഉം ഉം
ഒമ്പത് വർഷം കൂട്ടിയിട്ട് പിന്നെ അമേരിക്കയിലേക്ക് പോവുക. അമേരിക്കയിലുള്ള ഒരു ഡോളർ എടുത്ത് നോക്കുക, ഒരു ഡോളർ ഒരു പിരമിഡ് കാണാം, അതിൻ്റെ ഉള്ളിൽ ഒരു കണ്ണുണ്ടാവും. അത് ഇലുമിനാറ്റി പവറാണ്. അത് ഇലുമിനാറ്റി പവറാണ്. ആ പവർ യൂസ് ചെയ്തുകൊണ്ടാണ് അവർ ഇത്രയും പവർഫുൾ ആയത്. ഇന്ത്യക്ക് ഒരു പവർ ഉണ്ട്, ആത്മീയ പവർ, സ്പിരിച്വൽ പവർ. അത് യൂസ് ചെയ്ത് അതിൻ്റെ പവർഫുൾ ആവും, യൂസ് ചെയ്തില്ലെങ്കിൽ തകരും. ഇത് ശിവഗിരി ശക്തിഗിരിയാണ്. ശക്തിഗിരി എന്ന് പറഞ്ഞാൽ പഴനിമല, ശിവഗിരി എന്ന് പറഞ്ഞാൽ ഇടുമ്പർമല, ആൺപെൺ എന്നാണ്. ഈ ആൺപെണ്ണ് വരുമ്പോൾ ഒരു ന്യൂട്രൽ പോയിന്റ് വേണം. ഇലക്ട്രോൺ പ്രോട്ടോൺ ആണെങ്കിൽ ന്യൂട്രോൺ വേണം, കറണ്ട് പോകണമെങ്കിൽ ന്യൂട്രൽ പോയിന്റ് വേണം. അങ്ങനെ ഒരു ന്യൂട്രൽ പോയിന്റ് പഴനിയിലുണ്ട്. ഇതിന് രണ്ട് മലയുടെ അടുത്ത് ഒരു പാറ, അത് ശിഖണ്ഡി പാറയാണ്.
ഉം.
ഈ മൂന്ന് പാ മലയിൽ കൂടെയുള്ള ഒരു എനർജിയുടെ ഒരു സർക്കുലേഷനാണ് ആ പഴനിമലയിൽ നടക്കുന്നത്. അതാണ് അവിടുത്തെ ഏറ്റവും പവർഫുള്ളായ ഒരു കാര്യം. ഈ സീറോ പോയിന്റ് നിന്ന് ഒരു നേരെ ഒരു വര വരയ്ക്കുക, സ്ട്രൈറ്റ് പഴനിമലയിലേക്ക് വരച്ചു കഴിഞ്ഞാൽ ആ വര നേരെ പോയി നിൽക്കുന്നത് ഒരു ഗുഹയുടെ ഉള്ളിലാണ്. ഇന്ത്യയും ചൈനയും നമ്മൾ പ്രശ്നങ്ങൾ തീർന്നു. ഇന്ത്യയുടെ അപ്രമാദിത്വം അവർ അംഗീകരിച്ചു തുടങ്ങി. ഇന്ത്യ, ചൈന, റഷ്യ എന്നൊരു പുതിയ ലോകക്രമം ഉയർന്നു വന്നു തുടങ്ങി, പടിഞ്ഞാറിനെ തള്ളിയിട്ട്. ഈ അടുത്ത കാലത്തുള്ള വാർത്തകളൊക്കെ അങ്ങ് നോക്കിക്കോളൂ, ഈ യാഗത്തിന് ശേഷം ഉണ്ടായ കാര്യങ്ങളാ.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, അങ്ങേക്ക് ഇഷ്ടപ്പെടുമെന്നറിയാം. തമിഴ് ജനത, ബാക്കി അങ്ങ് പറഞ്ഞ കഥകളെല്ലാം ഞാൻ മാറ്റി വെക്കും. തമിഴ്നാട്, അത് അവരുടെ കാണപ്പെട്ട കൺകണ്ട ദൈവം മുരുക ഭഗവാനാണ്. പഴനിയിൽ പോകുമ്പോൾ എനിക്ക് ഭയങ്കരമായി ബാഴടിച്ചിട്ടുള്ള ഒരനുഭവം. ഞാൻ പഴനിയിൽ പോയി, അവിടെ ഒരു റൂം എടുത്ത് താമസിച്ചു. രാവിലെ ദർശനം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഹോട്ടലിന് മുന്നിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു ഏഴോ എട്ടോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി, അതിൻ്റെ തോളത്തൊരു ഭാണ്ഡമുണ്ട്. ആ ഭാണ്ഡത്തിലിരിക്കുന്നത് ഭഗവാൻ ഗണപതിയും മുരുകനും മറ്റു ഭഗവാന്മാർ ശിവഭഗവാനും കൃഷ്ണനും ഒക്കെയാണ്. എന്നെ വന്ന് മാടി വിളിച്ചിട്ട് പസിക്കത് ഏതാവത് വാങ്ങിത്തരാം, കാശ് താ. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇവൻ എന്നെ വിളിക്കുകയാണ്. ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗണപതിയെ വാങ്ങി അവന് വയറ് നിറച്ച ആഹാരവും വാങ്ങിക്കൊടുത്തു. ഞാൻ അവൻ്റെ മുഖം കാണിക്കാതെ ഒരു വീഡിയോ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ എവിടെയോ വന്നിട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രത്തോളം പവറുള്ള ഒരാളാണ് മുരുകനെങ്കിൽ, മുരുകനോടൊപ്പം വന്ന ജനതയാണ് ഈ തമിഴ്നാട്ടിലെങ്കിലും ഉള്ളതെങ്കിൽ എന്തുകൊണ്ടാണ് കുറേ പേരെ ഇങ്ങനെയും കുറേ പേരെ അങ്ങനെയും വാഴിക്കുന്നത്?
ഇതിൽ രണ്ട്, ഒരു സൈഡ് അങ്ങ് പറഞ്ഞ് ഞാൻ അതിലേക്ക് വരാം, മറ്റേ സൈഡ് ആലോചിച്ച് നോക്കിയേ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവരുടെ ഭക്തി അത്ര ആത്മാർത്ഥമാണെന്നും കൂടെ ആലോചിച്ച് നോക്കിയേ. ഇത്രയും കഷ്ടപ്പെടുത്തുന്നു ഭഗവാൻ, എന്നിട്ടും ആ ഭഗവാനെ വിളിച്ച് നീങ്ങുന്ന ഒരു ആത്മാർത്ഥത ഭക്തമുള്ള ജനതയാണ് അവരെന്നുള്ളത് നമ്മൾ സമ്മതിക്കണം.
അല്ല, അത്
ആ ആ സൈഡിൽ നിന്നും കൂടി നമ്മൾ ചിന്തിക്കട്ടെ. കറ കളഞ്ഞ ഭക്തിയുള്ള ഒരു കൂട്ടാണ് അവർ എന്നുള്ളത് നമ്മൾ സങ്കല്പിക്കാം.
തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഭക്തിയുടെ കാര്യത്തിൽ മറ്റാരെയും വെല്ലും.
കറ കളഞ്ഞ ഭക്തിയാണെന്നുള്ളത്. ഇനി മറ്റേ സൈഡിലേക്ക് വരുമ്പോൾ അതൊരു പ്രപഞ്ച സത്യമാണ്. അത് ജന്മജന്മാന്തരങ്ങളായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പോണ സ്ഥലങ്ങളാണ്. അത് നമ്മൾ ഉയർന്നവരും താഴ്ന്നവരും ഏത് കാലത്തും ഏത് കാലത്തും അത് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണന്റെ കാലത്തുണ്ടായിട്ടുണ്ട്, ശ്രീരാമന്റെ കാലത്തുണ്ടായിട്ടുണ്ട്. ഇനി അഫ്ഗാനിസ്ഥാനിൽ പോയാൽ അവിടെ ഉണ്ടാവും, യു എസ് എയിൽ പോയാൽ അവിടെ ഉണ്ടാവും. അതൊരു പ്രപഞ്ച സത്യമാണ്. അത് ഒരു കാലത്തും എല്ലാ ജനങ്ങളും സമന്മാരായിരിക്കുക. യുദ്ധങ്ങളില്ലാത്ത കാലം, പ്രകൃതി ദുരന്തങ്ങളില്ലാത്ത കാലം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. വെറുതെ പറയാന്നുള്ള യുദ്ധങ്ങളെ ഒരിക്കലും ഇല്ലാത്ത യുദ്ധങ്ങളുടെ കാലം വരും. പ്രകൃതി ദുരന്തം, പ്രകൃതി യുദ്ധങ്ങളില്ല, ദ്വാപരയുഗത്തിലുണ്ടായിട്ടില്ല, ശ്രീരാമന്റെ കാലത്ത് ഉണ്ടായിട്ടില്ല.
ഭഗവാന്റെ കാലത്തുണ്ട് ഉണ്ട്.
ആ യുദ്ധങ്ങളെല്ലാം അത് ഇതൊക്കെ ഉണ്ടാവും. പ്രകൃതി ദുരന്തങ്ങളുണ്ടാവും, ഉച്ചനീചത്വങ്ങളുണ്ടാവും, അതിൻ്റെ അളവുകൾ വ്യത്യാസം ഉണ്ടാവും.
അതെ, ഈ എൽ എം ആർ കെയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടോ?
അത്രേ പറയാൻ പറ്റുള്ളൂ. ഭാരതത്തിന് വേണ്ടി രാജ്യം നന്നായ ജനങ്ങൾ നന്നാവും, അതാണ് ബേസ്. ഒരു രാജ്യം നന്നായി അവിടുത്തെ ജനങ്ങളും നന്നാവും. നമ്മൾ ഒരാളെ നന്നാക്കണേക്കാട്ടിലും കൂടുതൽ ഒരു സമൂഹത്തിനെ നന്നാക്കുക, ഒരു സമൂഹത്തിനെക്കാട്ടിലും കൂടുതൽ നന്നാക്കുന്നത് ഒരു രാജ്യത്തിനെ നന്നാക്കുക.
ഓക്കെ, എന്തൊക്കെയാണ് അപ്പോൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എൽ എം ആർ കെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ?
നമ്മളിപ്പോ ഇപ്പൊ ചെയ്ത ഡ്യൂട്ടികൾ ആദ്യം പറയാം, ഇനി ചെയ്യാൻ പോകുന്ന ഡ്യൂട്ടികൾ അതിന് ശേഷം പറയാം. ആദ്യത്തെ ഡ്യൂട്ടി രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു മയൂര സിംഹാസനം, അത് ഭഗവാന്റെ സിംഹാസനം പഴനിയിൽ പൂജിച്ച് ഇംഗ്ലണ്ടിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ട് ഇംഗ്ലണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ green Greenwich time zone zero time സോണാണ്. ഇപ്പം ആധുനിക വേൾഡ് ഗ്രീ സീറോ ടൈം സോണായിട്ട് കണക്കാക്കുന്നത് ഗ്രീനിച്ച് ടൈമിനാണ്. പക്ഷെ പുരാതന ലോകം ഗ്രീൻ സീറോ ടൈംസ് ആയിട്ട് കണക്കാക്കിയത് ഉജ്ജയിനാണ്. ഉജ്ജയിനായിരുന്നു അന്നത്തെ കാലത്ത് സീറോ ടൈം സോൺ. ഇപ്പോഴും നമ്മുടെ പഞ്ചാംഗങ്ങൾ റെഡി ചെയ്യണത് ഉജ്ജയിൻ ടൈം വെച്ചിട്ടാണ്. ഇപ്പം ഇന്ത്യ മൊത്തം ഒരു ടൈം സോണാന്ന് പറഞ്ഞാലും ഡിഫറൻ്റ് ഉണ്ട്. ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് മിനിറ്റ് ഉജ്ജയിൻ ടൈമായിട്ട് കേരള ടൈമായിട്ട് ശരിക്കും നോക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യ മുഴുവൻ ഒരു ടൈം സോണായിട്ട് കണക്കാക്കും. പഞ്ചാംഗം ഇവിടെ ചെയ്യുന്നുള്ളൂ ഉജ്ജയിൻ ടൈമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്യുള്ളൂ. അപ്പോൾ ആ സീറോ ആ ഭാരതം ഉയർന്ന സമയത്ത് സീറോ ടൈം സോൺ ഇവിടെ ഉണ്ടായിരുന്നു. അത് പക്ഷേ ഭാരതം തകർന്നു തുടങ്ങിയപ്പോൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ അവിടേക്ക് കൊണ്ടുപോയി അവർ സീറോ ടൈം സോണും അവരുടേക്ക് മാറ്റി. അപ്പോൾ ഒരു പുതിയ യുഗം വരുമ്പോൾ സീറോന്ന് ആരംഭിക്കണം. എന്തിലും ആരംഭിക്കുമ്പോൾ സീറോന്ന് ആരംഭിക്കണം. നമ്മൾ നടക്കുകയാണെങ്കിലും കാറ് സ്റ്റാർട്ട് ചെയ്യാൻ സീറോൻ്റെ എനർജി എടുത്താലോ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സീറോയിൽ മുരുകന്റെ എനർജി വരണം. ആ എനർജി വന്നു കഴിഞ്ഞാൽ മുരുകയുഗത്തിൽ ആ ടൈം സോൺ തിരിച്ച് ആ എനർജി ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് പഴനിയിൽ പൂജിച്ചു കൊണ്ടുപോയിട്ട് അവിടെ പ്രതിഷ്ഠിക്കണം. രണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രതിഷ്ഠിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഒരു നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ, അഞ്ച് കൊല്ലമായി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ആ ഇരുപത്തിനാലില് നമ്മുടെ ഉജ്ജയിനിലത്തെ എം എൽ എ ആണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രി ഇപ്പോൾ. അദ്ദേഹം നിയമസഭയിൽ ഒന്ന് പ്രസ്താവിച്ചു, ലോകം ഉജ്ജയിനിലേക്ക് സീറോ ടൈം സോൺ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങണം എന്ന് പറഞ്ഞു. ഞങ്ങൾ നമ്മൾ ചെയ്തതിൻ്റെ ഒഫീഷ്യൽ വേർഷൻ അവിടെ ആരംഭിച്ചു തുടങ്ങി. ആ ഒരു എനർജിയുടെ തുടക്കം സ്റ്റാർട്ട് ചെയ്യാണ്. അതിനുശേഷം ബ്രിട്ടനെ തള്ളി നമ്മൾ മുന്നോട്ട് പോയി തുടങ്ങി. നമ്മുടെ ഇത് ആ എനർജി നമുക്ക് കൂടുതൽ വന്നു തുടങ്ങി. അടുത്ത ഡ്യൂട്ടി രണ്ടായിരത്തി ഇരുപതിലാണ് ചെയ്യണത്. സ്വിറ്റ്സർലൻഡിലൊരു മുരുകന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുക ചെയ്തത്. എന്തുകൊണ്ട് സ്വിറ്റ്സർലൻഡ് എന്നുള്ളത് വരുമ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും ഒരു എനർജി ഉണ്ട്. ആ എനർജി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ രാജ്യം പവർഫുള്ളാവും. ഒരു ഒരു ഉദാഹരണത്തിന് സിംഗപ്പൂർ. സിംഗപ്പൂർ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു നദിയുടെ ഒരു സൈഡ് മാത്രമേ ബാങ്കുകൾ ഉണ്ടാവുള്ളൂ, മറ്റേ സൈഡ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ അവരോട് ചോദിക്കുക എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചാൽ ചൈനീസ് വാസ്തു പ്രകാരമാണ് ഇത് ചെയ്തതെന്ന് അവർ പറയും. അത് യിങ് യാങ് തത്വം അനുസരിച്ചാണ് അവർ അത് ആ സിംഗപ്പൂർ സിറ്റിയെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ സിറ്റി പവർഫുള്ളായി പോയത്. ഇനി അമേരിക്കയിലേക്ക് പോവുക. അമേരിക്കയിലുള്ള ഒരു ഡോളർ എടുത്ത് നോക്കുക. ഒരു ഡോളർ ഒരു പിരമിഡ് കാണാം, അതിൻ്റെ ഒരു കണ്ണുണ്ടാവും. അതൊരു ഇലുമിനാറ്റി പവറാണ്. അത് മാത്രമല്ല, ജോർജ് വാഷിങ്ടൺ എന്ന് പറഞ്ഞ ആളാണ് വാഷിങ്ടൺ ഡി സി അവരുടെ ക്യാപിറ്റൽ ചെയ്ത്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, മേസൺ കണക്ക് വെച്ചിട്ടാണ് ചെയ്തതെന്ന് കാണാം. അത് ഇലുമിനാറ്റി പവറാണ്. ആ പവർ യൂസ് ചെയ്തുകൊണ്ടാണ് അവർ ഇത്രയും പവർഫുള്ളായത്. ഇന്ത്യക്കൊരു പവറുണ്ട്, ആത്മീയ പവർ, സ്പിരിച്വൽ പവർ. അത് യൂസ് ചെയ്താൽ ഇന്ത്യ പവർഫുള്ളാവും, യൂസ് ചെയ്തില്ലെങ്കിൽ തകരും. ഒരു കാലത്ത് ഉപയോഗിച്ചു ഉയർന്നു, ഉപയോഗിക്കാതിരുന്നപ്പോൾ തകർന്നു, ഇപ്പോൾ വീണ്ടും ഉപയോഗിച്ച് തുടങ്ങുകയാണ്.
ഈ ഒരു കാലത്ത് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ പുരാതന വീണ്ടും ഉപയോഗിച്ചു തുടങ്ങി എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി ഭരണത്തെക്കുറിച്ചാണ് പറയുന്നത്.
പുരാതന ഭാരതത്തിൽ ഭാരതത്തിൽ ഉപയോഗം വരുമ്പോൾ ഓട്ടോമാറ്റിക് ഇതെല്ലാം ചേരും. കാരണം രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടാണ് നമ്മുടെ എനർജി ഷിഫ്റ്റിംഗ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടാണ് എനർജി ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു കാര്യം പറയുന്നത്.
അപ്പൊ മോദിക്ക് ആത്മീയ തലത്തിലൂടെ ഭാരതത്തെ ലോകശക്തിയായി വളർത്താനുള്ള
അതിൽ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ കൊണ്ട് ഞാൻ പറയാം. നമ്മൾ ചെയ്തതും അദ്ദേഹം ചെയ്തതായിട്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയാം. അപ്പം അങ്ങനെ കൂടുതൽ അത് ഇതാവും. ഇപ്പം ഞാൻ ആ സ്വിറ്റ്സർലൻഡിൽ അത് പ്രതിഷ്ഠിച്ചു. അപ്പോൾ പ്രതിഷ്ഠിക്കുമ്പോൾ കാരണം ആ എനർജിയിൽ മുരുകന്റെ എനർജി വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഉയരും. ഡോളറിനെ ഇന്ത്യൻ റുപ്പീസ് കൂടുതൽ രാജ്യങ്ങളിൽ സ്വീകരിക്കപ്പെടും.
ഉം.
അതിനു വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം നാല് കൊല്ലത്തിനുള്ളിൽ പതിനെട്ട് രാജ്യങ്ങളിൽ ഇന്ത്യൻ റുപ്പീസ് ഇപ്പോൾ ഡയറക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റും.
ഉം.
പെട്രോളിയം നമ്മൾ രൂപ കൊടുത്ത് വാങ്ങി തുടങ്ങി.
ഉം.
രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് പെട്രോൾ നമ്മൾ രൂപ കൊടുക്കുക. കാരണം പെട്രോൾ ഡോളർ എന്നുള്ള പേര്, ഡോളർ കൊടുക്കാണ്ട് ഒരു രാജ്യത്തിനും പെട്രോൾ വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പെട്രോൾ ഡോളർ എന്നേ പറയും. അത് വാങ്ങി തുടങ്ങി. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നില് നമ്മൾ അടുത്ത ഡ്യൂട്ടിയിലേക്ക് വരിക. ഇവിടെ ഒരു കാര്യം കൂടി പറയാട്ടാ, മോദിയുടെ കാര്യം പറയാം.
ഉം.
രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ പറഞ്ഞു കൊറോണ കൊറോണ ടൈം മുരുകയുഗത്തിന്റെ സ്റ്റാർട്ട് ചെയ്തു.
അതെ
ആ സമയത്ത് അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം എല്ലാവരോടും വിളക്ക് വെക്കാൻ പറഞ്ഞത് ഓർമ്മയുണ്ടാ?
അതെ, ദീപം തെളിയിക്കാൻ പറഞ്ഞു, പാത്രങ്ങൾ കൂട്ടിയിടിക്കാൻ പറഞ്ഞു.
എല്ലാ വീട്ടിലും തെളിയിക്കാൻ പറഞ്ഞു. ആ ഗൂഗിളിലെ ഫോം എടുത്ത് ആ ഫോട്ടോ എടുത്ത് നോക്ക്, ഇപ്പോൾ സെർച്ച് ചെയ്തിട്ട് എന്ത് ടൈപ്പ് വിളക്കാണ് അദ്ദേഹം കത്തിച്ചതെന്ന് നോക്കിയാൽ മതി.
ഉം.
മയിൽ വിളക്കാണ് അദ്ദേഹം കത്തിക്കണത്. നോർത്ത് ഇന്ത്യൻ ഡ്രസ്സല്ല അദ്ദേഹം ഇട്ടിരിക്കണത്, മുണ്ടും ഷർട്ട് ഇതാണ് ജുബയായിട്ടിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ഡ്രസ്സിൽ വന്നിട്ട് വിളക്ക് കത്തി.
അദ്ദേഹം അറിഞ്ഞിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഞാൻ ഇനി അടുത്തേക്ക് വരുമ്പോൾ അറിഞ്ഞിട്ട് ചെയ്താന്ന് പറയാൻ പറ്റും. ഞാൻ പറയും. അപ്പൊ അദ്ദേഹം ഞാൻ മനസ്സിലായത് കൊറോണയ്ക്ക് വിളക്ക് കൊളുത്തിയാൻ ഉദ്ദേശിച്ചല്ല, ഒരു യുഗം വരുന്നതിന്റെ എല്ലാ ഇന്ത്യക്കാരെയും കൊണ്ട് വിളക്ക് കത്തിച്ച് സ്വീകരിക്കപ്പെടുകയും ചെയ്തിരിക്കണത്. ആ ഫോട്ടോ എടുത്ത് നോക്കിയോളൂ, അദ്ദേഹത്തിന് നോർത്ത് ഇന്ത്യൻ ഡ്രസ്സ് ഇടായിരുന്നു, സാധാരണ വിളക്ക് കത്തിക്കായിരുന്നു. മയിൽ വിളക്ക് കത്തിച്ചിട്ടാണ് അത് സൗത്ത് ഇന്ത്യൻ ഡ്രസ്സ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു യാഗം നടത്തി നമ്മൾ. ആ യാഗത്തിന്റെ പേരെന്ന സെന്തമിഴ് മുരുക വീര ചോഴ പെരുവേൽവിന. എല്ലാ ചോഴ രാജാക്കന്മാരും സഞ്ചരിച്ച സ്ഥലങ്ങളിലൂടെ പോയി മണ്ണെടുത്തുകൊണ്ട് വന്ന് ചോഴ രാജാക്കന്മാർക്ക് ബലി ഇട്ടിട്ടാണ് നമ്മൾ ഡിസംബർ നാലിനാണ് യാഗം നടത്തുന്നത്. ആ യാഗത്തിന്റെ ലക്ഷ്യമായിട്ട് നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാൻ പറഞ്ഞത് എൽ ചോഴ രാജാക്കന്മാരുടെ എല്ലാ കാര്യങ്ങളും ലോകം സ്വീകരിക്കപ്പെടണം, തമിഴ് സംസ്കാരം ഉയർന്നു വരാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞ് നാല് മാസത്തിലാണ് പാർലമെന്റിലുള്ള ചോഴന്മാരുടെ സിംഹാ ചെങ്കോല് പ്രതിഷ്ഠിക്കണത്. നാല് മാസം കഴിഞ്ഞു തമിഴ് മന്ത്രം ചൊല്ലിയിട്ടാണ് പ്രതിഷ്ഠിക്കണത്. ഉത്തരേന്ത്യയിൽ ഹരിദ്വാറിലോ കാശിന്നോ ആൾക്കാരെ വിളിക്കാണ്ട് തമിഴ്നാട്ടിൽ നിന്ന് സന്യാസി, അത് ബ്രാഹ്മണരല്ല, ഉത്തരേന്ത്യയിൽ എന്ത് പരിപാടി നടത്തിയാലും ബ്രാഹ്മണരെ വിളിക്കുക. അബ്രാഹ്മണരായ സന്യാസിമാരെ വിളിച്ച് തമിഴ് മന്ത്രം ജപിച്ചുകൊണ്ട് ചെങ്കോല് പ്രതിഷ്ഠിക്കുക. ഈ യാഗം കഴിഞ്ഞ് നാലാമത്തെ മാസം. അതുമാത്രമല്ല, ആ പാർലമെന്റ് ഡിസൈൻ ചെയ്ത് നോക്കിയോ, മയൂര ഡിസൈനിലാണ് പാർലമെന്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി എൺപത്തെട്ട് സീറ്റാണ്, കൂട്ടി നോക്കുക, ആറാ വരിക ഷൺമുഖം. ഇതെല്ലാം അങ്ങ് കണക്ട് ചെയ്തോളൂ, കണക്ട് ചെയ്ത് പോവുക. അടുത്ത യാഗം നമ്മൾ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ഡേക്ക് പഴനിയിൽ വെച്ചിട്ടാണ്. യിങ് യാങ് യാഗം എന്നാണ് യാഗത്തിന്റെ പേരുണ്ടായത്. ഈ യാഗത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഭോഗനാഥത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അദ്ദേഹം ഒരുപാട് വട്ടം ചൈനയിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഗുരു ഒരുപാട് വട്ടം ട്രാവൽ ചെയ്തിട്ട്, കാലികനാഥർ ഗുരു എന്നാ അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അവിടെ സമാധിയായിരിക്കണത്. അപ്പോൾ ഇദ്ദേഹം അവിടേക്ക് ട്രാവൽ ചെയ്തിട്ട് ഒരു വട്ടം അദ്ദേഹം അവിടുത്തെ ഒരു ശരീരത്തിൽ ജന്മമെടുത്തു, ലാവോട്സു എന്ന് പേരിൽ ഒരു മതവും സ്ഥാപിച്ചു, താ താവോ മതം. ഇപ്പം ലോകത്ത് പല രാജ്യങ്ങളിലും ഉള്ളതാണ്. അവർ സിമ്പിൾ താവോയിസാ.
ഉം.
ഈ പഴനിമലയിലത്തെ വിഗ്രഹം അദ്ദേഹം ഉണ്ടാക്കുന്നത് ചൈനീസ് കെമിക്കൽ ഉപയോഗിച്ചാണ്. കുറച്ച് കുറച്ച്
ശിലാവിഗ്രഹമല്ല.
ഒമ്പത് വർഷമാണത്, നവപാഷാണ വിഗ്രഹമാണ്.
ഉം, ഉം.
ഒമ്പത് വർഷം കൂട്ടിയിട്ട് സ്പെഷ്യൽ കൂട്ടാവുമ്പോൾ പുതിയ ഒരു ഔഷധമായിട്ട് മാറും.
ഉം. ഉം.
അതുകൊണ്ടാണ് അവിടുത്തെ പഞ്ചാമൃതം കഴിച്ചാൽ ശരീരത്തിന് നല്ലതാന്ന് പറയുന്നത്.
ഉം.
അതിൽ ചെമി ചൈനീസ് കെമിക്കലും കൂടി ഉണ്ട്.
ഉം, ഉം.
അദ്ദേഹം പലവട്ടം അങ്ങനെ പോയിട്ട് വന്നതാണ്. അപ്പൊ ആ യിങ് യാങ് ഒരു എനർജി അദ്ദേഹം അവിടുന്ന് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ ചൈനയിൽ നിന്ന് വന്ന ആളാണ്. ഈ പഴനിയിലൊരു രഹസ്യമുണ്ട്. പഴനിയിലെ രഹസ്യം എന്ന് പറഞ്ഞാൽ പഴനിമലയിൽ രണ്ട് മലയുണ്ട്. ഒന്ന് പഴനിമല, അപ്പുറത്ത് ഇടുമ്പർ മല.
ഉം.
ഇടുമ്പ ശരിക്കും ഇത് ഇടുമ്പ ഒരു കഥയുണ്ട് അതിന്. ഒരു ഇടുമ്പര് ഒരു കാവടി എടുത്തിട്ട് വരുന്നു.
ഉം.
അഗസ്ത്യ മഹർഷി പറഞ്ഞിട്ട് ഒരു കാവടി എടുത്ത് വരുന്നു.
ഉം. ഉം.
രണ്ട് മലകൾ തൂക്കി വന്ന് പഴനിയിലെത്തുമ്പോൾ ആ രണ്ട് മല വെച്ചിട്ട് കടന്നുറങ്ങും. അത് കഴിഞ്ഞ് എണീറ്റ് പൊക്കാൻ നോക്കുമ്പോൾ മല പൊങ്ങണില്ല. നോക്കുമ്പോൾ ഒരു കുട്ടി ഓടി കളിക്കണം മലയുടെ മുകളിൽ. ഇവർ തമ്മിൽ വഴക്കാവും. അത് മുരുകവാനായിരുന്നു. മുരുകവാൻ ഇദ്ദേഹത്തെ കൊല്ലും. അപ്പോൾ അഗസ്ത്യ സിദ്ധർ വന്നിട്ട് പറയും, ഇദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, എൻ്റെ ശിഷ്യനാണെന്ന് പറയുമ്പോൾ അദ്ദേഹം ജീവൻ കൊടുക്കും മുരുകവാൻ. എന്നിട്ട് പറയും, നീ എൻ്റെ അടുത്തിരിക്കുക, നീയാണ് എൻ്റെ ഫസ്റ്റ് ഭക്തൻ, മുതൽ മുതൽ ഭക്തൻ. അതായത് നമ്മളെത്ര ഭക്തനായാലും രണ്ടാം സ്ഥാനം കിട്ടുള്ളൂ. ആഹാ, അത് നിന്നെ വണങ്ങി വന്ന് എൻ്റെ അടുത്ത് വന്ന് എനിക്ക് കൂടുതൽ ഇഷ്ടമാവും എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തണം. ഇതാണ് കഥ. ആ ഇടുമ്പർമല.
ഹിഡുമ്പന്മല.
ഇതൊരു സയൻസ് ഉണ്ട്. ഇത് ശിവഗിരി ശക്തിഗിരിയാണ്. ശക്തിഗിരി എന്ന് പറഞ്ഞാൽ പഴനിമല, ശിവഗിരി എന്ന് പറഞ്ഞാൽ ഇടുമ്പർമല. ആൺപെൺ എന്നാണ്. ഈ ആൺപെണ്ണ് വരുമ്പോൾ ഒരു ന്യൂട്രൽ പോയിന്റ് വേണം. ഇലക്ട്രോൺ പോട്രോൺ ആണെങ്കിൽ ന്യൂട്രോൺ വേണം, കറണ്ട് പോകണമെങ്കിൽ ന്യൂട്രൽ പോയിന്റ് വേണം. അങ്ങനെ ഒരു ന്യൂട്രൽ പോയിന്റ് പഴനിയിലുണ്ട്. ഇതിന് രണ്ട് മലയുടെ അടുത്ത് ഒരു പാറ, അത് ശിഖണ്ഡി പാറയാണ്. ഈ മൂന്ന് പാ മലയിൽ കൂടെയുള്ള ഒരു എനർജിയുടെ ഒരു സർക്കുലേഷനാണ് ആ പഴനിമലയിൽ നടക്കുന്നത്.
ഉം.
അതാണ് അവിടുത്തെ ഏറ്റവും പവർഫുള്ളായ ഒരു കാര്യം. ഈ സീറോ പോയിന്റ് നിന്ന് ഒരു നേരെ ഒരു വര വരയ്ക്കുക, സ്ട്രൈറ്റ് പഴനിമലയിലേക്ക് വരച്ചു കഴിഞ്ഞാൽ ആ വര നേരെ പോയി നിൽക്കണത് ഒരു ഗുഹയുടെ ഉള്ളിലാണ്. അത് ഭോഗർ സമാധിയാണ്. ഭോഗർ സമാധിയായ ഗുഹയുടെ ഉള്ളിലാണ്. അവിടെയാണ് ഭോഗർ സിദ്ധർ വെച്ച രണ്ടാമത്തെ വിഗ്രഹം ഇരിക്കണ സ്ഥലം.
താങ്കൾ കണ്ടു എന്ന് പറയുന്ന വിഗ്രഹമാണ്.
ആ വിഗ്രഹം ഇരിക്കുന്ന സ്ഥലം അത് ഡാർക്ക് മാറ്ററിലാണ് വെച്ചിരിക്കുന്നത്. ആ ഒരു യിങ് യാങ് തത്വം അദ്ദേഹം പഴനിമലയിൽ അതിഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലും ഇന്ത്യയും ചൈനയും തമ്മിൽ ആ കാലത്ത് ഉണ്ടായിരുന്നു, സ്പിരിച്വൽ കൊടുക്കൽ വാങ്ങൽ. നല്ല കാലം പോയപ്പോൾ അത് അടഞ്ഞു. അങ്ങോട്ട് ഇങ്ങോട്ട് പൊളിറ്റിക്സ് ചേഞ്ചായി, ശത്രുക്കളായി മാറി. അത് മാറി അതൊരു എനർജി ഷിഫ്റ്റിങ്ങിൽ ഓപ്പൺ ആവണം. ഇന്ത്യ ചൈന കൂടുതൽ സൗഹൃദം ഇന്ത്യയും ചൈനയും തമ്മിൽ വരണം. അത് രണ്ടും സൗഹൃദം വന്നാൽ ലോകം ഭരിക്കും. അതിനു വേണ്ടിയിട്ട് ആണ് അന്ന് എല്ലാ യിങ് യാങ് എനർജി ഉള്ള സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് ദക്ഷിണ കൊറിയ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. യിങ് യാങ് പവറുള്ള സ്ഥലം. അവരെ ഫ്ലാഗ് എടുത്ത് നോക്കിക്കോളൂ, യിങ് യാങ്ങിൻ്റെ അടയാളം ഉണ്ടാവും. അപ്പോൾ ആ അവിടെ പോയി മണ്ണെടുത്ത് കൊണ്ടുവന്ന് ഞാൻ താവോസ്റ്റ് നേതാക്കന്മാരെ സിംഗപ്പൂരിൽ പോയി കണ്ടു. നമ്മുടെ പൂർവികർ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു, നിങ്ങൾ ഈ യാഗത്തിന് വരണം, നമുക്ക് ഈ എനർജി ഓപ്പൺ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ വന്നു സിംഗപ്പൂരിൽ നിന്ന്.
ഉം.
വന്ന് യിങ് യാങ് യാഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് പഴനിയിൽ നടത്തി. ഇപ്പോൾ സംഭവവികാസങ്ങൾ അങ്ങ് നോക്കൂ, ഇന്ത്യൻ ചൈന നമ്മളെ പ്രശ്നങ്ങൾ തീർന്നു. ഇന്ത്യയുടെ അപ്രമാദിത്വം അവർ അംഗീകരിച്ചു തുടങ്ങി. ഇന്ത്യ ചൈന റഷ്യ എന്നുള്ളൊരു പുതിയ ലോകക്രമം ഉയർന്നു വന്നു തുടങ്ങി, പടിഞ്ഞാറിനെ തള്ളിയിട്ട്.
ഈ അടുത്ത കാലത്തുള്ള വാർത്തകളൊക്കെ അങ്ങ് നോക്കിക്കോളൂ, ഈ യാഗത്തിന് ശേഷം ഉണ്ടായ കാര്യങ്ങളാണ്. പെട്ടെന്ന് ഈ വിഷയങ്ങളൊക്കെ തണുത്ത് ക്ലിയറായി ആ ഒരു ബന്ധം പുതിയൊരു ബന്ധത്തിലേക്ക് അത് മാറി. ആ ഒരു ആ യാഗത്തിൻ്റെ ആ ഫലമായിട്ട് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ചെയ്യണോണ്ടല്ല, അവിടെ വന്ന് പുരോഹിതന്മാരോ പൂജിക്കണോണ്ടല്ല, അവിടെ ഭഗവാന്റെ ഡയറക്ഷൻ, അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിനനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം യാഗസമയത്ത് ഉള്ളത് കൊണ്ടാണ് ആ ഫലം കിട്ടണത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടുത്ത യാഗം വന്നു. അത് ഉജ്ജയിനിലാണ് ചെയ്തത്. ഉജ്ജയിനിൽ വെച്ചാണ് ചെയ്തത്. ഉജ്ജയിനിൽ വെച്ച് ചെയ്തത് നമ്മളെല്ലാ യാഗത്തിനും ബലി തർപ്പണം ചെയ്യും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചോഴ രാജാക്കന്മാർക്ക് ചെയ്ത പോലെ കഴിഞ്ഞ ഉജ്ജയിനിലെ യാഗത്തിന് മുമ്പ് നമ്മൾ ചെയ്തത് രണ്ട് പേർക്കാണ്. ഒന്ന് ഭരത് ഭാരതം എന്നുള്ള പേര് കേൾക്കാൻ കാരണക്കാരായ ഭരത് രാജാവിന്, രണ്ട് ഡോക്ടർ ബി ആർ സാ അംബേദ്കറിന്, ഇന്ത്യൻ ഭരണഘടനാ ശില്പി, ആധുനിക ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി.
ഉം.
എന്നിട്ടാണ് നമ്മൾ ഉജ്ജയിൻ യാഗത്തിലേക്ക് പോണത്.
അതെന്തിനായിരുന്നു?
അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇന്ത്യയുടെ ഒരു കുറച്ച് അടയാളങ്ങൾ അങ്ങൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നമ്മൾ ഇത്രയും ഹിന്ദു അടയാളങ്ങൾ, ഹിന്ദു ജനത കൂടുതലുണ്ടായിട്ടും നമ്മുടെ പ്രധാന അടയാളങ്ങളൊക്കെ ബുദ്ധ അടയാളങ്ങളാണ്.
ഉം.
ദേശീയ പതാകയിലെ അശോക ചക്രം, അശോക സ്തംഭം, രണ്ടാണ് ആ നമ്മൾ ആണവ വിസ്ഫോടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യത്തെ ആണവ വിസ്ഫോടനന്റെ കോഡ് നെയിം എന്താ അറിയുക? ബുദ്ധൻ ചിരിക്കുന്നു.
ഉം.
രണ്ടാമത്തെ ആണവ സ്ഫോടനം നടത്തിയത് ബുദ്ധ പൂർണിമയിലാണ്. രണ്ട് രണ്ട് ഗവൺമെന്റാണെന്ന് ആലോചിക്കണം. ഒന്ന് ഇന്ദിരാഗാന്ധി, ഒന്ന് വാജ്പേയി. ഇതൊക്കെ ആ കണക്ട് ചെയ്യാൻ കാരണം അശോക ആൻഡ് ഒമ്പത് അറിയപ്പെടാത്തവർ എന്ന് പറയുന്ന ഒരു കോൺഫറൻസ് തിയറി ഉണ്ട്.
ഉം.
അതായത് അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിക്കുന്ന മുമ്പ് അദ്ദേഹത്തിൻ്റെ അറിവുകൾ ഒമ്പത് പേർക്ക് കൊടുത്ത് ഇത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് രഹസ്യമായിട്ട് വെക്കണം എന്ന് പറഞ്ഞു. അവരൊരു സാന്നിധ്യം ആധുനിക ഇന്ത്യയിലുണ്ട്. അതിന് തള്ളിക്കളഞ്ഞ് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ പോലും അവസാനം ബുദ്ധമതത്തിലേക്ക് പോയി, ബുദ്ധമതത്തിൽ ചേർന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം, പവർഫുൾനെസ് ഇവിടെ ഉണ്ടാവുന്ന വെച്ചാൽ അദ്ദേഹത്തിനും കൂടി ബലിയിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു ആ ഉജ്ജയിൻ യാഗം ചെയ്യുന്നത് മൂന്ന് കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഒന്ന്, ഇന്ത്യൻ സേനയ്ക്ക് ഇന്ത്യൻ ദേ ദേവസേനാപതിയുടെ അനുഗ്രഹം കിട്ടാൻ, ഇന്ത്യൻ ദേശീയ പതാക പവർഫുൾ ആവാം. പിന്നെ കട്ടിങ് സൗത്ത്, ആ ഒരു കാലഘട്ടത്തിൽ ആ സമയത്ത് ഭയങ്കരമായിട്ട് കയറി വന്നൊരു സ്ഥലമായിരുന്നു ഇൻ സൗത്ത് വേറെ നോർത്ത് വേറെ.
അതെ
അതില്ലാണ്ടവൻ വിഗ്രഹം പഴനിയിൽ നിന്നും ഉജ്ജയിനിലേക്ക് ബൈ റോഡാ കൊണ്ടുപോയി. ആ എനർജി ഇന്ത്യ മുഴുവൻ ഒന്ന് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള എലക്ഷൻ കഴിഞ്ഞിട്ടുള്ള കാര്യം കട്ടിങ് സൗത്ത് ഇല്ലാണ്ടേ, കാരണം ഇവിടുന്ന് ഭരണ ആൾക്കാർ അവിടെ വന്നോടുകൂടി അതില്ലാണ്ടേ. രണ്ട്, എല്ലാവരും ഡോക്ടർ അംബേദ്കറിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങണം. പ്രധാനമന്ത്രി ഭരണഘടന വണങ്ങണു, പ്രതിപക്ഷ നേതാവ് ഭരണഘടന എടുക്കണു, എല്ലാവരും ഭരണഘടന.
അതെ.
ഇവിടെ അംബേദ്കറുടെ സാന്നിധ്യം ഭയങ്കരമായിട്ട് കയറി വന്നു.
ഉം. ഉം.
ആ ആ ഇതിൻ്റെ തുടർച്ച ഇനി നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അത് നമ്മൾ എന്നിട്ട് ഇനിയിപ്പോൾ അടുത്ത യാഗത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.
ഉം.
അഞ്ചാമത്തെ ഡ്യൂട്ടി. ആറ് യാഗങ്ങളാണുള്ളത്, പഞ്ചഭൂതങ്ങൾ അഞ്ച് പ്ലസ് ടൈം ആറ് യാഗം. അത് കഴിഞ്ഞ ഒരു മുരുക വേൾഡ് മുരുക കോൺഫറൻസ്. ആ വേൾഡ് മുരുക കോൺഫറൻസ് വെച്ച് ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, എൻ്റെ ഇന്റർവ്യൂവിൽ കഴിഞ്ഞു. പക്ഷെ കഴിഞ്ഞ മാസം ഡി എം കെ ഗവൺമെൻറ് പഴനിയിൽ വേൾഡ് മുരുക കോൺഫറൻസ് നടത്തി.
ഉം.
നമ്മൾ പറഞ്ഞ അതേ സിസ്റ്റം, രണ്ട് കൊല്ലം മുമ്പ് പറഞ്ഞ അതേ system D M K government ആലോചിച്ച് നോക്കേട്ടാ. ഡി എം കെ ഗവൺമെന്റ് പഴനിയിൽ വേൾഡ് മുരുക കോൺഫറൻസ് മൂന്ന് ദിവസമായിട്ട് നടത്തി. പക്ഷെ നമ്മൾ നടത്താൻ പോകുന്നുണ്ട്, ഇത് വീണ്ടും നടത്തും
ഈ ഡി എം കെ ഗവൺമെന്റിനകത്ത് അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളായിരിക്കില്ലേ?
എനിക്കും. പക്ഷെ അവർക്ക് തുടരേണ്ടി വന്നില്ലേ, തുടരേണ്ടി വന്നില്ലേ. അവർ അവരിത് ഈ വേൾഡ് മുരുക കോൺഫറൻസ് ഏറ്റവും ഗംഭീരമായിട്ട് നടത്തിയേട്ടാ.
ഈ താങ്കൾക്ക് മുപ്പത് വയസ്സ്, താങ്കളുടെ ആദ്യത്തെ അനുഭവം മുപ്പത്തിരണ്ടാമത്തെ വയസ്സെന്നൊക്കെ പറയുമ്പോൾ അത് ഏത് വർഷമാണ്?
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ താങ്കൾ പറഞ്ഞു. ഓ, മയൂര വിഗ്രഹമുള്ള നിലവിളക്ക് കൊളുത്തുക, സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിലധികം ഡ്രസ്സ് ധരിക്കുക, പുതിയ പാർലമെന്റ് കെട്ടിടം, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് അറിവുണ്ടായിട്ടാണോ അദ്ദേഹം ഇത് ചെയ്യുന്നത്, അതോ അദ്ദേഹത്തെ കൊണ്ട് എങ്ങനെയെങ്കിലും ചെയ്യേണ്ടി വരുന്നതായിരിക്കും അദ്ദേഹം?
ഇതിന് അറിവുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. അറിവുണ്ടായിരിക്കും ഉറപ്പായിട്ടും. കാരണം അദ്ദേഹം ഒരു സ്പിരിച്വൽ പേഴ്സണാണ്. ഉറപ്പായിട്ടും അദ്ദേഹം അറിവില്ലാണ്ട് അത് ചെയ്യില്ല. കാരണം നമ്മളിപ്പോൾ ഞങ്ങൾ ചെയ് എല്ലാവർക്കും ചെയ്യണതും അദ്ദേഹം ചെയ്യണതും ഭയങ്കര പാരലായിട്ട് പോകുന്നുണ്ട്. പല കാര്യങ്ങളിലും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്.
അദ്ദേഹം ഒരു സ്പിരിച്വൽ പേഴ്സൺ എന്നതിനപ്പുറത്തേക്കൊരു ക്രൂക്കഡായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ ആണെന്ന് ഞാൻ പറഞ്ഞാൽ,
പൊളിറ്റീഷ്യൻ എപ്പോഴും അതൊരു ഗുണമല്ല, പൊളിറ്റീഷ്യൻ അത് വേണം, പിന്നെ സ്പിരിച്വൽ പവർ ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് എതിരിട്ട ആൾക്കാർ അങ്ങ് പറഞ്ഞ രണ്ടാമത്തെ സൈഡ് മാത്രം എഫക്ട് കൊണ്ടാണ് അത് പരാജയപ്പെടുന്നത്. മറ്റേ സൈഡ് അവർ നോക്കണില്ല. ആ ആ സൈഡും കൂടി നോക്കാനില്ലെങ്കിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റില്ല.
യെസ്. ഞാൻ ഇന്ന് വളരെ അവിചാരിതമായി ഇന്ന് ഞാൻ കാണുകയും സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയും ചെയ്തൊരു ഫോട്ടോ. ഞാനിത് അങ്ങ് നരേന്ദ്രമോദിയുടെ കാര്യം പറഞ്ഞപ്പോൾ തൊട്ട് ഇതെടുത്ത് ഞാൻ ഇങ്ങനെ കയ്യിൽ വെച്ചിരിക്കുക. എന്തിനാണ് ഇത് എടുത്തു വെച്ചത് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഇന്ന് രാവിലെ ഞാൻ വാർത്തകൾ തിരയുന്നതിനിടയിൽ എൻ്റെ കണ്ണിലേക്ക് വന്നൊരു സാധനമാണ്. സ്റ്റേജിൽ കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞ് Sandeep Warrier B J P വിട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഗുജറാത്തിൽ കേശുഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലേറുന്ന ചടങ്ങിൽ എൽ കെ അദ്വാനിക്ക് മുന്നിൽ നിലത്തിരുന്ന് സത്യപ്രതിജ്ഞ വീക്ഷിക്കുന്ന അന്നത്തെ ഗുജറാത്ത് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഇന്നത്തെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദി. ഞാൻ എന്തിനാണ് ഇത് എടുത്തു വെച്ചത് എനിക്ക് ഒരുപക്ഷെ ഈ ചോദ്യം താങ്കളോട് ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം.
പക്ഷെ അതെനിക്ക് വന്നല്ല അല്ല ഓട്ടോമാറ്റിക്കായിട്ട്.
ഏ ആ ഓട്ടോമാറ്റിക്കലി നരേന്ദ്രമോദിയിലേക്ക് ഈ വിഷയം വന്നു. ഞാൻ ഞാൻ ചോദിക്കാൻ വന്നത്, അദ്ദേഹത്തിന്റെ കഥകൾ കേട്ടിട്ടുള്ളത് ചായ വിറ്റ് നടന്ന ഒരു മനുഷ്യൻ. ഞാൻ മോദി സ്തുതി പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ അങ്ങനെ മോദി സ്തുതി പറയുന്ന ഒരാളുമല്ല. ആ മനുഷ്യൻ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കും. എന്തോ ഒരു നിയോഗം അദ്ദേഹത്തിലുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നി.
തീർച്ചയായും ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിനെ എതിരിടുന്നവര് അങ്ങ് ഉപയോഗിച്ച ക്രൂക്കഡ് പൊളിറ്റീഷ്യനെ മാത്രമേ എതിരിടുന്നു, മറ്റേ സൈഡിനെ എതിരിടില്ല. അതെ, ആ ഇതിനെതിരിട്ട് ഇതിന് ഇത് നോക്കാണ്ട് ഇത് മാത്രം എതിരിട്ട അദ്ദേഹത്തിനെ വിജയിക്കാൻ പറ്റില്ല.
ഇത് രണ്ടും കൂടി ചേരുന്നതാണ് നരേന്ദ്രമോദി.
ഇത് ഇതും കൂടി കൂടിയതാണ് അദ്ദേഹം. അതാണ് അതിന്റെ പ്രത്യേകത.
നോക്കൂ, ഗുജ ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ പ്രതി സ്ഥാനത്ത് നിർത്തി നിൽക്കേണ്ടി വന്ന ആൾ അമേരിക്ക പോലും വിസ നിഷേധിച്ച് പോകാൻ കഴിയാതെ നിന്ന അദ്ദേഹം ഇന്ന് അമേരിക്ക ചെല്ലുമ്പോൾ എവിടെ- അദ്ദേഹം ആരാണ് എന്നുള്ളത്
അല്ല, എന്താ പറയാ, ഒരു ഒരു പവർ ഉണ്ട്, പവറുണ്ട്, സ്പിരിച്വൽ പവറുണ്ട്.
എന്തോ ഒരു പവർ ഉണ്ട് അദ്ദേഹത്തിന്.
ചില കാര്യങ്ങൾ
അദ്ദേഹം പ്രദാനം ചെയ്യുന്ന പൊളിറ്റിക്സിനോട് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പറയണം, അദ്ദേഹത്തിന് എന്തോ ഒരു പവർ ഉണ്ട്.
പവർ. കാരണം അത് ഈ കാലഘട്ടത്തിൽ ഈ ഈ ഒരു എനർജി ഷിഫ്റ്റിങ്ങിന്റെ കൂട്ടത്തിൽ വന്ന കുറേ കാര്യങ്ങളിൽ ഒരു ഭാഗഭാക്കാവുന്ന ആളാണ് അദ്ദേഹം. കാരണം
അപ്പം താങ്കളുടെ ഈ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന്, കഥകളിൽ നിന്ന്, സംഭവവികാസങ്ങളിൽ നിന്ന് എന്തോ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു.
തീർച്ചയായും നമ്മുടെ അടുത്ത യാഗത്തിൽ കൂടി പറയുമ്പോൾ അങ്ങേക്ക് അത് കൂടുതൽ ഇതാവും. നമ്മുടെ അടുത്ത യാഗത്തിലേക്ക് കിടക്കണം, അത് അഗ്നിയാഗമാണ്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്നറിയോ? ഡീപ് സ്റ്റേറ്റിനെ തകർക്കുക. ഇപ്പോൾ ഞങ്ങളിത് പ്രഖ്യാപിച്ചു കഴിഞ്ഞ ശേഷം ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ് ഈ ഡീപ് സ്റ്റേറ്റ്. ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇലുമിനാറ്റി പവർ സ്വീകരിച്ച ആൾക്കാരാണ്. നേരത്തെ പറഞ്ഞ നോട്ടിലുള്ള അത് സ്വീകരിച്ച ആൾക്കാർ.
ഉം.
അവർ അവരും കൂടി തകർന്നാലാ ഭാരതത്തിൽ ലോകത്തിലെ ഏറ്റവും സൂപ്പർ പവർ ആകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഭാരതത്തിൻ്റെ സൂപ്പർ പവറായി പോയി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പുട്ടിൻ്റെ ഒരു വാർത്താ സമ്മേളനത്തിൽ, മോസ്കോയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഒരു ആൾ ചോദിക്കുകയാണ്, ഇപ്പൊ ലോകത്തിന്റെ ഏക ഭരണത്തിൽ നിന്ന് മാറി, അതായത് അമേരിക്കയിൽ നിന്ന് മാറി മൂന്നായി മാറി, റഷ്യ, അമേരിക്ക, ചൈന എന്ന് പറയുമ്പോൾ പുട്ടിൻ ഇന്ത്യയും കൂടി ചേർക്കാൻ പറഞ്ഞു. അത് ലോക നേതാക്കൾ ഭാരതത്തിനെ ആ ലെവലിൽ കണ്ടു തുടങ്ങി. നമ്മൾ ഈ നമ്മൾ ചെയ്യുന്ന ഓരോ ഡ്യൂട്ടിക്കും അതിൻ്റെ റിസൾട്ട് ഭഗവാൻ അപ്പപ്പ കാണിച്ചു തരിക. ഇത് ചെയ്യൂ, നമ്മളൊരു സംഭവം നടന്നു കഴിഞ്ഞിട്ട് ഞാനത് പറഞ്ഞു എന്നല്ല പറയണേ, മുൻകൂട്ടി പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് അത് ചെയ്യണേന്ന് പറഞ്ഞത്. ഇത് പ്രവചനമല്ല, നമ്മളൊരു കർമ്മം ചെയ്യുകയാണ് ചെയ്യണത്.
ഉം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന കർമ്മങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ?
ഈ ഡീപ് സ്റ്റേറ്റിനെ തകർക്കുക എന്നുള്ളതാണ് അഗ്നിയാഗത്തിന്. അത് കഴിഞ്ഞാൽ ആ ശക്തിയോടുകൂടി തകർന്നു കഴിഞ്ഞാൽ ഭാരതം റോക്കറ്റ് പോലെ പവർഫുള്ളായിട്ട് ലോകത്തിലെ ഏറ്റവും